ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പനിയൊക്കെ മാറി സുഖമായിട്ട് വരികയാണ്. പക്ഷേ വേദന വിട്ടു മാറിയിട്ടില്ല കേട്ടോ. വേദനയും തലവേദനയും നിൽക്കണുണ്ട്. നടുവൊക്കെ ഇങ്ങനെ ഇപ്പോഴത്തെ പനിയുടെയാന്ന് പറയണു. നടുവൊക്കെ നമുക്കിങ്ങനെ വിട്ട് പൊളിയണ പോലെയുള്ള ഒരു വേദനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമല്ലോ, എന്തായാലും നമുക്ക് ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റും, റെസ്റ്റ് ഒന്നും അത്ര കാര്യമായിട്ടൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ ക്ഷീണമായി, ഗുളികയുടെ ആണോ എന്താണെന്നറിയില്ല, മൊത്തത്തിൽ ഒരു ക്ഷീണമൊക്കെയാണ് കേട്ടോ. സൗണ്ട് പോലും നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ വരുന്നതാണ് ഈ തൊണ്ടയ്ക്ക് ഒരു വരൾച്ച. നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും ഇങ്ങനെ വെള്ളമില്ലാത്ത പോലത്തുള്ളൊരു അവസ്ഥ കേട്ടോ. അപ്പോൾ പനിയൊക്കെ വരാതെ നോക്കുക. വൈറൽ ഫീവറൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡോക്ടറെ കാണുക. അവിടെ ചെന്നാൽ അവർ തരുന്നത് നമുക്ക് ഇഞ്ചക്ഷൻ തരും. ആ ഇഞ്ചക്ഷനിൽ നമുക്ക് പനി മാറുന്നല്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ വേദന അങ്ങനെ കുറയണമെന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കിതപ്പും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വെള്ളമൊക്കെ തിളപ്പിച്ചതൊക്കെ കുടിക്കുക. കുട്ടികളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ 5 ദിവസം തിമിർത്ത് പനിയാണ്. നമ്മൾ പിന്നെയും ഒന്ന് എണീറ്റ് നടക്കുമെന്ന് കുറയുമ്പോൾ അവർ അമ്പടെ കെടുപ്പിലാവും കേട്ടോ. അപ്പോൾ മക്കളുള്ളവരൊക്കെ കുഞ്ഞുമക്കളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക, വലിയവർ ശ്രദ്ധിക്കുക. കുഞ്ഞുമക്കളെ നോക്കി വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് വരും. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഹെയറിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡൈനെ പറ്റിയിട്ട് തന്നെയാണ്, നാച്ചുറലായിട്ടുള്ള ഡൈ തന്നെയാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ സവാളയുടെ തോട് വെച്ചിട്ട് നല്ലൊരു ഡൈ തയ്യാറാക്കണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഉപകാരം കിട്ടുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്ന് നമുക്ക് നാച്ചുറലായിട്ട് കിട്ടാൻ പോണത് നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുടീനെ നല്ല രീതിക്ക് ഈ നര വന്നു, അത് വന്നത് വന്നു, പക്ഷേ ഇനി വരാതിരിക്കാനും കൂടുതൽ നര ആവാതിരിക്കാനും നരയില്ലാത്തവർക്ക് നര വരാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹെയർ സ്പ്രേ തയ്യാറാക്കാം, അതുപോലെ തന്നെ ഹെയർ പാക്ക് തയ്യാറാക്കാം, നല്ലൊരു ഡൈ തയ്യാറാക്കാം. മൂന്നും കൂടിയിട്ട് ഒരു വീഡിയോയിലാണ് പറയണത്. അപ്പോൾ വീഡിയോ ഇത്തിരി 10 മിനിറ്റ് കൂടി പോയി കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാൻ വേറെ വേറെ സെപ്പറേറ്റ് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ആരോഗ്യസ്ഥിതിയല്ല എനിക്ക് നാളേക്ക്. അപ്പോൾ ഇന്നലെ എനിക്കൊരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ബീട്രൂട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, മിക്സിയിലൊന്നും അടിക്കണ്ട. ഇനിയിപ്പോൾ അങ്ങനെ അടിക്കണവർക്ക് അടിച്ചെടുത്തോ, ഇല്ലെങ്കിൽ നമ്മുടെ ആ ഗ്രേറ്റ് ചെയ്യണതിൽ ആക്കിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ആ ഗ്രേറ്റ് ചെയ്ത് മാത്രം എടുക്കാനും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അതിൻ്റെ ചാറ് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഒരു വലിയൊരു ബീട്രൂട്ട് തന്നെ നോക്കിയെടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് ഞാൻ ആദ്യം ചെയ്യണത് നമുക്കൊരു ചെറിയൊരു പാക്കാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഒരു ഡൈയുടെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഇതിൽ ഈ ബീട്രൂട്ടിൻ്റെ നീരിൽ നമുക്ക് കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പാക്ക് തയ്യാറാക്കി തലയിലേക്ക് തേക്കാം. അത് മുടിയുടെ വളർച്ച കൂട്ടാനും നര വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കൊണ്ടുവരാനൊക്കെ ആയിട്ട് സഹായിക്കണ ഒന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഇവിടെയൊക്കെ നല്ല നമുക്ക് നിറയിലേക്കാണ് ചിലർക്കൊക്കെ പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിറം ഒഴിവാക്കിയിട്ട് ഇവിടെയൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ചീർപ്പ് വെച്ചിട്ട് ഒന്ന് ഈരി കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മുടെ മുടിയുടെ ജടയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഏതൊരു പാക്കും ചെയ്യാനായിട്ട് കേട്ടോ. അത് ഞാൻ ഏത് നേരം പറയണ്ടല്ലോ, മുന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുള്ളതല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ പറയാതിരുന്നത്. അപ്പോൾ നമുക്ക് ബീട്രൂട്ടിൻ്റെ നീരും തൈരും കൂടിയിട്ട് നല്ലൊരു പാക്ക് തയ്യാറാക്കി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ കറ്റാർവാഴയുടെ നീരും അതുപോലെ തന്നെ തൈരും കൂടിയിട്ട് നമ്മൾ താരം പോകാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. അത് ചെയ്യണ പോലെ തന്നെ നമുക്ക് ബീട്രൂട്ടിൻ്റെ നീരിൽ തൈരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് തലയിൽ തേക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് 2 ടീസ്പൂൺ ചായയിലിട്ടിട്ട് നല്ല കടുപ്പത്തിൽ 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതൊരു ഗ്ലാസ് വെള്ളമാക്കിയിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക. ആ ഒരു ഗ്ലാസ്സായി വരുന്ന സമയത്ത് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടിയിട്ട് നമ്മളതിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് നല്ല പോലെ ഒരു തുണിയിൽ വെച്ചിട്ട്, നമുക്ക് അരിപ്പയിലാകുമ്പോൾ ആ ചായലയുടെ ആ ഒരു എന്തെങ്കിലും ഒരു തരി അതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ തുണിയിൽ വെച്ചിട്ട് നല്ല വൃത്തിയുള്ള തുണി വേണം കേട്ടോ. വൃത്തിയുള്ള തുണിയിൽ നല്ല പോലെ അരിച്ചെടുത്തിട്ട് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാക്കൊന്നും ഇടാൻ പറ്റാത്തവർക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് തണവുമായിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്ന അടിപൊളി ഒരു സ്പ്രേ ആണ്. അതും നമ്മുടെ മുടിയുടെ നരേനെ മാറ്റി നിർത്തണ ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മുടിയിലേക്ക് കറുപ്പ് കൊണ്ടുവരാനും കൂടുതലായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ ബീട്രൂട്ട്. അപ്പോൾ കറി വയ്ക്കാൻ മാത്രമല്ല, അതുപോലെ തന്നെ മുഖത്തേക്ക് ഫേസ് പാക്കിന് മാത്രമല്ല നമ്മുടെ മുടിക്കും അടിപൊളി റിസൾട്ട് തരുന്ന ഒന്നാണ് കേട്ടോ. പിന്നത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പ്രേ തയ്യാറാക്കിയല്ലോ, ഈ ചായയിലും ബീട്രൂട്ടും വെച്ചിട്ട് നമ്മൾ സ്പ്രേ തയ്യാറാക്കി സെറ്റാക്കി വെച്ച് അത് അങ്ങനെ തലയിലേക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഒരു ഹെന്ന പോലെയായിട്ട് നല്ലപോലെ നര വന്നിട്ടുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലിക്വിഡ് നമ്മൾ റെഡിയാക്കി വെച്ചതിന് ശേഷം അവിടെ മാറ്റി വയ്ക്കുക. പിന്നെ അതിലോട്ട് നമുക്ക് നമ്മുടെ ഹെന്ന പൊടി നല്ലത് കിട്ടുകയാണെങ്കിൽ നല്ല ഒറിജിനൽ തന്നെ കിട്ടാൻ നോക്കണം കേട്ടോ. അത് വീട്ടിലുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേ വെയിലൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിച്ച് വയ്ക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിയായിട്ട് എടുക്കുക. അപ്പോൾ കുറച്ചധികം വേണം, ഒത്തിരിയോളൊന്നും പോരാ കേട്ടോ. നല്ല പോലെ നമുക്ക് ഉണ്ടായിരിക്കണം ഒരു ക്വാണ്ടിറ്റി, നമ്മുടെ മുടിക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഹെന്ന പൗഡറും നല്ലത് നോക്കിയിട്ടില്ലെങ്കിൽ അങ്ങാടി കടകളിൽ നല്ലത് നോക്കിയിട്ട് മേടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നീലാംബരിയുടെ പൊടിയും കൂടിയിട്ട് ഇത് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ടും അളവൊക്കെ നോക്കി നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ മുടിക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറാക്കിയിട്ടൊന്നും വെക്കണ്ട. അത് നിങ്ങൾ തലേ ദിവസം സെറ്റ് ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു ഡൈ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പോരാത്തതുണ്ടെന്ന് വെച്ചാൽ ഈ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി അതിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചായയിലയുടെയും ബീട്രൂട്ടിൻ്റെയും നീരിൽ ഈ ഒരു പൊടികൾ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തേക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇല കിട്ടാനാണ് വീട്ടിലൊക്കെ ഇലയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ട് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിൽ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് വെണ്ണ പോലെ നല്ല പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ചധികം ഇല വേണം കേട്ടോ. തിരുവോളമൊന്നും നമുക്ക് ആ ഇല അങ്ങോട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ നല്ല പോലെ ഇല ഇട്ടിട്ട് ഈ ഒരു കാര്യങ്ങൾ ചെയ്താലും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഹെന്നാപ്പൊടി അങ്ങാടിക്കടയിൽ നിന്ന് ആക്കിയിട്ട് നല്ല ക്വാണ്ടിറ്റി ഉള്ളത് നോക്കിയിട്ട് മേടിക്കാൻ നോക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള പച്ചമരുന്ന് കടയിൽ നിന്ന് നിങ്ങൾ മേടിക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ നല്ല നല്ല സാധനം കിട്ടും, അത് നോക്കി മേടിക്കുക കേട്ടോ. ഈ മിക്സ് ആയിട്ടുള്ളതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിച്ച ഗുണം കിട്ടില്ല. നീലാംബരിയുടെ പൊടി ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മേടിക്കുന്നത് കൂടുതൽ നീലാംബരിയുടെ പൊടി മാത്രമേ ഞാൻ ഇവിടെ മേടിക്കുള്ളൂ. ഹെന്നാപ്പൊടി ഞാൻ ഇവിടെ മേടിക്കാറില്ല. ഹെന്നാപ്പൊടി നമുക്ക് നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട്, പൊടിയല്ല മൈലാഞ്ചി ഉള്ളത് കൊണ്ട് ഞാനിനിയിപ്പോൾ അത് നമ്മുടെ വെയിലുദിച്ച് തുടങ്ങി അത് കുറേശ്ശെ ഉണക്കി ഉണക്കി പൊടിച്ച് സെറ്റാക്കി വയ്ക്കും. പക്ഷേ ഞാൻ തേക്കാറില്ല കേട്ടോ. ഞാൻ മൈലാഞ്ചിയുടെ ഫ്രഷ് ഇല വെച്ചിട്ടാണ് നമ്മുടെ പാക്കുകളിലേക്ക് ഇടാറുള്ളൂ, അല്ലെങ്കിൽ സ്പ്രേ ആയിട്ട് ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കധികം പാക്കൊന്നും ഇടാനും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കാഞ്ഞത് കേട്ടോ. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്താലും ഇടാനൊന്നും പറ്റില്ല കേട്ടോ, തലവേദനയാണ്. പിന്നെ എനിക്ക് ഈ പാക്കുകൾ ഇടാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടോ. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണാം. അല്ലാതെ വന്നിട്ട് പകുതി കേട്ടിട്ട് പകുതി വന്നിട്ട് ചോദിക്കാൻ നിൽക്കരുത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഇപ്പോൾ ഈ ഒരു നരയുടെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കെമിക്കൽ മേടിക്കണേക്കാളും അത് ഞാനധികം പ്രോത്സാഹിപ്പിച്ച് തരുന്നില്ല. അങ്ങനെയുള്ളവരോട് കൂടിയിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയാം കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ ചെയ്താൽ ഇതിനത്ര ഗുണം കിട്ടില്ല. നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ മസ്റ്റായിട്ട് ചെയ്യുക. ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ആഴ്ചയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ മുടിക്ക് ഇത് കൊടുക്കില്ലേ, നമുക്ക് ഈ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കളറിങ് കൊടുക്കില്ലേ, അതിൻ്റെ ഒരു ബീട്രൂട്ടിൻ്റെ ഇതുകൊണ്ട് ചെയ്യണതുണ്ട്. പക്ഷേ അതെനിക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് എനിക്കത് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കണ കാര്യങ്ങൾ അതിൻ്റെ എന്താ പറയുക, ക്ലീനായിട്ട് അത് രീതിയിൽ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ മുടിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുറേ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് കുറേ നാളായിട്ടൊരു ആഗ്രഹമാണ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒരു ചുവപ്പ് കളറൊക്കെ കൊടുക്കാനായിട്ട്. പിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടേ ഒരു ഇതില്ലേ, ഇപ്പോൾ ഉള്ളത് പോവാവോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ അതുകൊണ്ട് ചെയ്യുന്നു പറയണ കേൾക്കാം, പക്ഷേ എനിക്കതറിയില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ട് നോക്കി നോക്ക്. നല്ല അതും ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്യരുത്, ഒരുപാട് പേരെ വീഡിയോസൊക്കെ കണ്ടിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഒറ്റയടിക്കൊക്കെ അങ്ങനെ ചെയ്തിട്ട് വരാറില്ലേ, അതുപോലെ എനിക്ക് ധൈര്യമില്ല. എനിക്ക് അങ്ങനെ മുടി കൊണ്ടുപോയിട്ട് തലയിൽ പാർലറിൽ കൊടുക്കാനൊന്നും തീരെ താല്പര്യമില്ല കേട്ടോ. ഞാൻ എല്ലാം ചെയ്യണത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ മുടിക്കൊന്നും ഒരു ദോഷം വരാണ്ട് നിൽക്കുന്നുണ്ട്. ഉള്ളത് നല്ല തിക്കിലും നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെയൊക്കെ ഇങ്ങനെ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഈ മുടീനൊക്കെ ഇതേപോലെയൊക്കെ നമ്മളിങ്ങനെ ഇടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊഴിഞ്ഞു പോയൊരു ഇതായതാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നാച്ചുറൽ പാക്കുകളും ഈ സ്പ്രേ, കൂടുതൽ പാക്കല്ല സ്പ്രേ ആണ് ഞാൻ കൂടുതൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്കധികം ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഹെന്നയുടെ അതൊന്നും ഇടാനൊന്നും എനിക്ക് പറ്റില്ല. പിന്നെ അതൊക്കെ ഒരു 4 മണിക്കൂർ ഒക്കെ ആണ്ട് ഇടണം. അത് അങ്ങനെ ഇടാൻ പറ്റുന്നവർക്ക് മാത്രമേ ഈ വക കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതൊന്നും ഒരു 10 മിനിറ്റ് കൂടുതൽ ഒരു കാര്യം എനിക്ക് തലേക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. പക്ഷേ നീലാംബരിയുടെ പൊടി എനിക്ക് വേറെ കുഴപ്പമുണ്ടായില്ല കേട്ടോ. നീലാംബരിയുടെ പൊടി ഞാനൊരു അരമുക്കാൽ മണിക്കൂറോളം ഞാൻ എൻ്റെ തലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മറന്നുപോയി സത്യത്തിൽ അത് ഇട്ടിട്ട്, അതാണ് ഉണ്ടായത്. പക്ഷേ ഞാൻ പേടിച്ചു പിന്നെ തല കഴുകുമ്പോൾ ഇനി പിറ്റേ ദിവസം എനിക്ക് ജലദോഷം പിടിക്കാമോന്ന്. പക്ഷേ അങ്ങനത്തെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അവരവരുടെ തലയിലേക്ക് യോജിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സവോളയുടെ തോടിൻ്റെ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് വയ്ക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കെമിക്കലായിട്ടുള്ള ആ ഡൈ പരമാവധി നമ്മൾ ഉപയോഗിക്കാണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.